ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ എൺപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എണ്ണൂറ്റി പതിനേഴാമത്തെ നാമം മുതൽ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. സുലഭ സുവ്രത സിദ്ധ ശത്രുജിത് ശത്രുതാപനക നൈഗ്രദോദുംബരോ അശ്വത്ഥാ ചാണൂനാന്ധ്രനിഷൂദനക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സുലഭ, സുവ്രത, സിദ്ധ, സത്രുജിത്, ശത്രുതാപന, നൈഗ്രോധ, ഉടുംബര, അശ്വത, ചാണൂനാന്ത നിഷൂദന. ആദ്യത്തെ നാമമാണ് സുലഭ. ലഭ എന്നാൽ കയ്യിൽ ഉള്ളത് അല്ലെങ്കിൽ ലഭിക്കുന്നത് എന്നർത്ഥം. സു എന്നാൽ എളുപ്പത്തിൽ ലഭിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ നാരായണൻ ഓരോ ഭക്തനും പൂർണ്ണ പരമഭക്തി ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ആ ഒരു ഭഗവാൻ ആ ഒരു ശക്തി പൂർണ്ണമായും എത്തിച്ചേരുന്നതാണ്. അതായത് ഭഗവാന്റെ അടുത്ത് സാധനകൾ പടയ്ക്കുന്ന ഓരോ പരമഭക്തന്മാരുടെ ഹൃദയത്തിലുണ്ട്, ആ മനസ്സിലുണ്ട്. അതിനാൽ ഭഗവാന് സുലഭ എന്ന നാമധേയം. അടുത്ത നാമധേയം സുവ്രത എന്നാണ്. വ്രത എന്നാൽ വളരെ പുണ്യമായ ഒരു രൂപത്തെ കുറിക്കുന്നു. അപ്പോൾ സു എന്നാൽ വളരെ ഏറെ പുണ്യമായ ആ രൂപത്തിന്റെ അവസ്ഥയെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഓരോ തിന്മയെയും ഇല്ലാതാക്കി നന്മയെ സംരക്ഷിക്കുന്ന ആ ഒരു അവസ്ഥ എടുക്കുന്നതിനാൽ ഭഗവാന് സുവ്രത എന്ന നാമധേയം. ഇത് ഓരോ ഭക്തന്മാരും അവരവരുടെ മനസ്സിലുള്ള ആ സ്വാർത്ഥതയിൽ നിന്ന് മാറിക്കൊണ്ട് എപ്പോഴാണോ ആലോചിക്കുവാൻ സാധിക്കുന്നത്, അപ്പോൾ തന്നെത്താനെ അവർ മനസ്സിലാക്കുകയും ഭഗവാൻ എന്ന ശക്തിയെ പൂർണ്ണമായി ഗ്രഹിക്കുവാനും സാധിക്കുന്നു. അതിനാൽ ഭഗവാന് സുവ്രത എന്ന നാമധേയം. അടുത്ത നാമധേയം സിദ്ധ എന്നാണ്. ഒരു പൂർണ്ണമായ ഒരു രൂപം, അതായത് ഇതിനപ്പുറത്ത് ഒരു പൂർണ്ണത ലഭിക്കുവാനില്ല, ഇതിനപ്പുറത്ത് ഒരു ശരിയും വരുത്തുവാനില്ല, ഇതിനപ്പുറത്ത് ഒരു മാറ്റവും സംഭവിക്കുവാനില്ല. അങ്ങനെയുള്ള ആ ഒരു രൂപത്തെ ശ്രീനാരായണന് ഉള്ളതിനാൽ ഭഗവാന് സിദ്ധ എന്ന നാമധേയം. അതായത് എപ്പോഴാണോ ഭഗവാൻ പല അവതാരങ്ങളും എടുത്തുകൊണ്ട് ഈ ഒരു മാറ്റത്തെ തൻ്റെ രൂപത്തിൽ ഇല്ലാതാക്കുന്നത്, ആ ഒരു ശക്തി ഉള്ളതിനാൽ ഭഗവാന് സിദ്ധ എന്ന നാമധേയം. അടുത്ത നാമധേയം സത്രുജിത് എന്നാണ്. ശത്രു എന്നാൽ ഒരു ധർമ്മത്തെ എതിർന്ന് എതിർത്തുകൊണ്ട് അധർമ്മത്തെ പരിപാലിക്കുന്ന ഏതൊരു സൃഷ്ടിയെയും ശത്രു എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഏതൊരു അധർമ്മത്തെ പരിപാലിക്കുന്ന ഒരാളെ നിഗ്രഹിക്കുന്നതിനാൽ ഭഗവാൻ ശത്രുജിത്ത് എന്ന നാമധേയം. ജിത്ത് എന്നാൽ വിജയിക്കുക എന്നർത്ഥം. ഭഗവാൻ എപ്പോഴും അധർമ്മികളിൽ നിന്നും വിജയം കണ്ടെത്തുന്നതിനാൽ ഭഗവാൻ ശത്രുജിത്ത് എന്ന നാമധേയം. ഭഗവാൻ എന്ന് പറയുമ്പോൾ ആ ഒരു പരമഭക്തന് ആ മനസ്സിൻ്റെ അകത്ത് പലതരത്തിലുള്ള ശത്രുക്കൾ ഉണ്ടാകുന്നു. അതായത് അത്യാഗ്രഹം, മറ്റുള്ളവരിൽ നിന്നും അസൂയ, അതുപോലെ സ്വാർത്ഥത, ദേഷ്യം, സങ്കടം, ഇങ്ങനെയുള്ള കാരണകാര്യ ശത്രുക്കളിൽ നിന്നും ഭഗവാൻ ഇന്ദ്രിയങ്ങളിലൂടെ, ഹൃദയത്തിലൂടെ, മനസ്സിലൂടെ ഭഗവാൻ അവരെ ആ ഒരു വികാരങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ ഭക്തനെ സംരക്ഷിക്കുന്നതിനാൽ ഭഗവാന് ശത്രുജിത്ത് എന്ന നാമധേയം. അടുത്ത നാമധേയം ശത്രു താപന എന്നാണ്. അതായത് താപന എന്നാൽ ഏതൊരു തപത്തെയും ഏറ്റെടുക്കുവാൻ സാധ്യമുള്ളതാണ്. അതായത് ശത്രു എന്നാൽ ഏതൊരു അധർമ്മത്തെയും പരിപാലിക്കുന്ന ഒരാൾ. അപ്പോൾ ശത്രു താപന എന്നാൽ ഒരു അധർമ്മത്തെ പരിപാലിക്കുന്ന ഒരു സൃഷ്ടി എങ്ങനെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നു, അതായത് എന്തൊക്കെയാണ് ദ്രോഹം ചെയ്യുന്നത് ഒരു സാത്വികമായ ഒരു ഭക്തനെ, അവരിൽ നിന്നും ആ ഭക്തനെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് ഭഗവാൻ, അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത്. അതിനാൽ ആ ഒരു തെറ്റായ പ്രവണതയിൽ നിന്നും ആ ഒരു ഭക്തന് പൂർണ്ണ സംരക്ഷണം നൽകുന്നതിനാൽ ഭഗവാന് ശത്രുതാപന എന്ന നാമധേയം. ന്യഗ്രത. ന്യഗ്രത എന്നാൽ ഏതൊരു സൃഷ്ടിയെയും ഭഗവാൻ നിയന്ത്രിക്കുന്നു, നല്ല പാതയിലൂടെ സഞ്ചരിക്കുവാൻ, മായയിൽ നിന്നും വിമുക്തരാകുവാൻ. അങ്ങനെ നിയന്ത്രിക്കുന്ന ഭഗവാൻ നമ്മുടെ ഓരോ ഭക്തന്റെയും മനസ്സിലുള്ള വാസനകളെയെല്ലാം ഇല്ലാതാക്കുന്നു. കാരണം ഈ വാസനകളാണ് നമുക്ക് മായയിലൂടെ മറ്റുള്ളവർ കയ്യിലുള്ള സംഭവങ്ങൾ നമുക്ക് ഇല്ലാതപ്പോൾ ഉള്ള ഒരു സങ്കടം നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ വാസന ഇല്ലെങ്കിൽ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായി കരുതിക്കൊണ്ട്, ഭഗവാന്റെ പ്രവൃത്തിയായി കരുതിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ ശാന്തപ്പെടുത്തുവാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകുന്നു. അത് നമ്മളിൽ ചെലുത്തുവാനാണ് ഭഗവാൻ സഹായിക്കുന്നു. അതിനാലാണ് ഭഗവാൻ നൈ ന്യഗ്രത എന്ന നാമധേയം. അതായത് എല്ലാത്തിനും ഉപരിയായി നിൽക്കുന്ന ഭഗവാൻ എല്ലാ വിജ്ഞാനത്തെയും എല്ലാ ചിന്തകളെയും എല്ലാ പ്രവൃത്തിയെയും എല്ലാ വാക്കുകളെയും നിയന്ത്രിക്കുന്നു. അതിനാൽ ഭഗവാന് ന്യഗ്രത എന്ന നാമധേയം. അടുത്ത നാമധേയം ഉദുംബര എന്നാണ്. അതായത് എല്ലാ സൃഷ്ടികളെയും ഭഗവാൻ പോഷിപ്പിക്കുന്നു. അതായത് അവർക്ക് വേണ്ടുന്ന ആഹാരം മനസ്സിനായാലും ഉദരത്തിനായാലും ശരീരത്തിനായാലും ആ ആ ഒരു ചിന്തയ്ക്കായാലും അങ്ങനെ ഭഗവാൻ കൊടുക്കുന്നതിനാൽ ഭഗവാന് ഉദുംബര എന്ന നാമധേയം. അതായത് ഈ ഭഗവാൻ ആകാശത്തിലൂടെ എല്ലാ സ്ഥലത്തും എത്തിച്ചേരുന്നതിനാൽ ഭഗവാന് ഉടു ഉടു ഉടുംബര എന്ന നാമധേയം. അതായത് ആകാശത്തിൽ എങ്ങനെയാണോ ഒരു വായു സഞ്ചരിക്കുന്നത് ആ വേഗത്തിൽ ഭഗവാൻ എവിടെയും എത്തിച്ചേരുവാൻ സാധിക്കുന്നു. അടുത്ത നാമധേയം അശ്വഥ എന്നാണ്. അശ്വഥ എന്നാൽ ഈ കേതോപനിഷത്തിലും ഭഗവത്ഗീതയിലും ഭഗവാൻ നാരായണനെ കുറിച്ച് പറയുന്നത് ഒരു ജീവി ജീവന്റെ ഒരു വൃക്ഷത്തോടാണ് ഭഗവാനെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അശ്വഥ എന്നാൽ ഒരു വൃക്ഷമാണ്, ജീവിതം തരുന്ന വൃക്ഷം. ആ വൃക്ഷത്തിന്റെ ഫലം എന്ന് പറയുന്നത് ഓരോ ജന്മങ്ങളാണ്. അപ്പോൾ ഈ സൃഷ്ടികൾക്ക് ഓരോ ജന്മ ജന്മാന്തരങ്ങളിൽ കിട്ടുന്ന ആ ഒരു ആയുസിനെ ഭഗവാൻ കൊടുക്കുന്നു. ആ ഒരു ആയുസിന് അവർ തണലായി മാറിക്കൊണ്ട് സ്നേഹത്തെ കൊടുക്കുകയും അവർ ഒരു കാലഘട്ടത്തിന് ശേഷം അവർക്ക് വായുവായി കൂടെ ഇരുന്നു കൊണ്ട് അവർ മരണപ്പെട്ടതിന് ശേഷം അവരുടെ ആ ഒരു പഞ്ചഭൂതങ്ങളിൽ ലയിക്കുമ്പോൾ എങ്ങനെ ഒരു മരത്തിന്റെ ഇലകൾ പോലെ അവർക്ക് പൂർണ്ണമായും വെളിച്ചം, തണൽ, എല്ലാവിധ കാര്യങ്ങളും കൊടുത്തതിന് ശേഷം അവർക്ക് മരണപ്പെട്ട് കഴിയുമ്പോഴും ആ പഞ്ചഭൂതങ്ങളായി അവർ ലയിക്കുമ്പോഴും അതിനൊരു വൃക്ഷമായി കൂടെ നിൽക്കുന്ന ഒരു തണലായി നിൽക്കുന്ന ഭഗവാന് അശ്വത്ഥ എന്ന നാമധേയം. അതായത് ഭഗവാൻ ഈ ഒരു ജീവിതത്തിൽ നമ്മൾ നാളെ എന്ന ഒരു പ്രതീക്ഷ ഭഗവാൻ കൊടുക്കുന്നു. നാളെ എന്താകുമെന്ന് ഭഗവാൻ അറിയാമെങ്കിലും നമുക്ക് ആ ഒരു പ്രതീക്ഷ തന്ന് നമ്മുടെ ഓരോ ചുവടുവെപ്പിനെയും ഭഗവാൻ ഓരോ വിധത്തിൽ നമുക്ക് സന്തോഷത്തെ തരുന്നതായിരിക്കുന്നതിനാൽ ഭഗവാൻ അശ്വത്ഥ എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ അവസാനത്തെ നാമമാണ് ചാണൂ ചാണൂരാന്ധ്രാനിഷൂധന. ചാണൂര എന്ന് പറയുന്ന ഒരു വലിയ അസുരൻ. ആ ഒരു അന്ധ്ര എന്നാൽ മറ്റുള്ളവർക്ക് തോപ്പിക്കാൻ സാധ്യമല്ലാത്ത ഒരു ബലശാലി. ആ ഒരു ചാണൂരനെ നിശു നിഷൂദന ചെയ്തു, അതായത് നശിപ്പിച്ചു കളഞ്ഞതിനാൽ ഭഗവാന് ചാണൂരാന്ധ്ര നിഷൂദന എന്ന നാമധേയം. ചാണൂര എന്ന് പറയുന്ന ആന്ധ്ര എന്നാൽ ബലശാലി, നിഷൂദന എന്നാൽ ഹരിക്കൽ, അതായത് ഇല്ലാതാക്കൽ. അപ്പൊ ചാണൂരാന്ധ്ര നിഷൂദന എന്ന നാമധേയം ഭഗവാന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ സുലഭ, സുവ്രത, സിദ്ധ, ശത്രുജിത്, ശത്രുതാപന, നൈഗ്രോധ, ഉദുംബര, അശ്വത്ഥ, ചാണൂരാന്ധ്ര നിഷൂദന എന്നീ നാമ ഒമ്പത് നാമങ്ങളാണ്.
സുലഭഃ സുവ്രതഃ സിദ്ധഃ ശത്രുജിത് ശത്രുതാപനഃ നൈഗ്രോധോദുംബരശ്വാത്ഥ ചാണൂരാന്ധ്രനിഷൂദനഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. Thank you.